ഹലോ, സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം നമ്മളിതാ കൊയിലാണ്ടിയിൽ എത്തിയിട്ടുണ്ട്, എൻ്റെ കസിൻ്റെ വീട്ടിൽ. വാവമാരൊക്കെ താഴെയുണ്ട്. ഉച്ച നമ്മൾ എസ് എം സ്ട്രീറ്റിൽ, ഇത് മിഠായി തെരുവിൽ പോയിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ, കൊയിലാണ്ടിയിൽ. അപ്പം അവിടെ അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒന്ന് വാങ്ങാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ വലിയ കടകളും അറിയൂല്ല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ബസ് കയറി ഇവിടെ എത്തി, ഒന്ന് ഫ്രഷായി. ഇവിടെ നല്ല ചൂടാട്ടോ. എറണാകുളത്ത് ഇടക്കിടക്ക് മഴ പെയ്യുന്നതുകൊണ്ട് ഇത്രയും നമ്മൾ ചൂട് അറിയുന്നില്ല. കണ്ണൂരിപ്പം മഴയല്ലാന്ന് നമ്മ വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞ്. അപ്പം ബാക്കി എല്ലാ വിശേഷങ്ങളും വഴിയെ കാണാം കേട്ടോ. അങ്ങനെ ഫ്രഷ് ആയിട്ട് വന്നപ്പോൾ തന്നെ നേരെ ഫുഡിലേക്ക് കേട്ടോ. നമ്മളെത്തുമ്പോൾ തന്നെ ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ ഫുഡ് കഴിക്കാൻ പോയി. നല്ല ചിക്കൻ കറിയും ബീഫും നെയ്ച്ചോറും ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല മഴ പെയ്തു കേട്ടോ. മഴ എന്നൊക്കെ പറയുമ്പോൾ നല്ല മഴ പെയ്ത്, ഇടിയും മിന്നലൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ നല്ല മഴ പെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ കസിൻ, ഇത് നമ്മളാണ്, നമ്മൾ രണ്ടാളുമാണ് ബെസ്റ്റ് കസിൻസ്. എപ്പോഴും അമ്മയുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ രണ്ടാളും ഒരുമിച്ചായിരിക്കും ഉണ്ടാവുക. അപ്പം ലച്ചുവിൻ്റെ വാവയാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണാണ്, ചടങ്ങിനൊന്നും വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് പിന്നെ ഒരു ദിവസം ആയിട്ട് വന്നത് ഇങ്ങനെ. ഇതാരാ ഇതാരാ? ഏ കൈ വാരിടാൻ വിടൂല. ഹായ് പറ, ഹായ് പറ എല്ലാരോടും, എല്ലാരോടും ഹായ് ഹായ് പറ.
പിന്നെ ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഹായ് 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 ആ ഹായ് ആ ആ ഹായ് പറ. എല്ലാവർക്കും സുഖല്ലേ ചോദിക്ക്. സുഖല്ലേ? നിന്നെ തന്നെ കാണുന്നേ, പിന്നെന്തിനാ കരയുന്നേ? ഏ നിന്നെ തന്നെ ഇതെല്ലാരും ഉണ്ടല്ലോ, എല്ലാരും.
അത് വേറെ ഏതോ ബേബി.
ഇത് ഞാനല്ല, ഇത് ഞാനല്ല. ഏ
എന്റെ മുഖം ഇങ്ങനെ.
അവൻ്റെ കൂടെ കുറേ കളിച്ചു. പക്ഷെ വാവക്ക് നമ്മളെ പരിചയമില്ലാത്തതുകൊണ്ട് ചെറിയൊരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുറേ കളിച്ചു കേട്ടോ വാവൻ്റെ കൂടെ. നല്ല രസമുണ്ടായിരുന്നു. ഏകദേശം ഇവളെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങോട്ട് വരുന്നത്. അപ്പം എന്താ വാവേനെ കാണണമെന്നുണ്ടായിരുന്നു. ഇവിടെ ഏച്ചീൻ്റെ വാവ ഉണ്ടായിരുന്നു, ദുർഗുവിൻ്റെ. ദുർഗുവിൻ്റെ വാവനെ ഓൾറെഡി കണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ദുർഗു രണ്ടാമതും പ്രഗ്നൻ്റ് ആണ്. അപ്പം എല്ലാം കൂടെ ഒരുമിച്ച് ഇവരെ കാണാനായിട്ടാണ് നമ്മളിപ്പോൾ കൊയിലാണ്ടിയിൽ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ അമ്മയും കൂടെ വന്ന് അനിയന്മാർ വന്നിട്ടുണ്ടായിരുന്നില്ല, അവർ രണ്ടാളും വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ കുറേ സമയം സ്പെൻഡ് ചെയ്ത് വാവയാണെങ്കിൽ പരിചയമില്ലാത്ത സമയത്ത് കുറച്ച് സമയം ചിരിക്കും, കുറച്ച് സമയം കരയും, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് വാവയുണ്ടായത്. പക്ഷെ ദുർഗുവിൻ്റെ മോൻ കുറച്ചും കൂടെ എന്നോട് കമ്പനി ആയി കേട്ടോ. ആദ്യമൊന്നും എന്നോട് ഉണ്ടായിരുന്നില്ല, അയ്യേട്ടനോട് മാത്രമായിരുന്നു. പിന്നെ പിന്നെ എന്നോട് ഇപ്പം ഈ ഒരു ഇപ്പം കണ്ടപ്പോഴത്തേക്ക് എന്നോടും കമ്പനിയായി, നല്ല ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വാങ്ങിച്ചു കൊടുത്ത കടുവേനോട് ഇരുന്ന് വർത്താനം പറഞ്ഞ, അതിന് ഫുഡ് കൊടുക്കുക, അതിനോട് വർത്താനം പറയുക, അങ്ങനെ കുറേ കളികളായിരുന്നു കേട്ടോ.
ബീഫേ പറ്റുള്ളൂ.
മൊയലല്ല.
ആ പുലി.
അടിക്കുന്നു. റീകോളേൽ ആരാ?
അതാ പുലിയെല്ലാം ചാടിപ്പോയിട്ടാ. അതാ പുലിയെല്ലാം ചാടിപ്പോയി. ഏതാന്ന് എനക്ക് വേണ്ട, ഞാൻ കുടിക്കല്ലോ.
നിനക്ക് ചായ വേണ്ട? ചായ കുടിക്കൂല?
ഇല്ല, ഞാൻ ചായ കുടിക്കൂല.
ഉം.
ആ തിന്ന് നല്ലോണം കൊടുക്ക്. ചീത്ത പറയുന്ന.
എന്തെല്ലാം പറയുന്നുണ്ട്. ഞാൻ വർത്താനം പറഞ്ഞ നമ്മളെല്ലാം എണീറ്റ് പോണ്ടി വരും.
ഇംഗ്ലീഷെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
നല്ല ചെറുത്, നല്ല ക്യൂട്ടാ. പപ്സ്.
അങ്ങനെ വൈകുന്നേരം ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ കുറേ വർത്താനം പറഞ്ഞിരുന്ന് ഇരുന്ന് ഇങ്ങനെ സമയം പോയി കേട്ടോ. അങ്ങനെ രാത്രിയായി. രാത്രിയായപ്പോഴത്തേക്ക് ഇതാ അടുത്ത ഫുഡിൻ്റെ സമയമായി. ഇങ്ങനെ എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നാളായി എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിട്ട്, നമ്മൾ നമ്മളും കൂടെ ഒരുമിച്ച് കൂടിയിട്ട്. അപ്പം രാത്രിയും സെയിം ഫുഡ് തന്നെയായിരുന്നു, ചോറും ഉണ്ടായിരുന്നു. എന്നിട്ട് അടിപൊളി ഫുഡായിരുന്നു. മനുവേട്ടൻ, ദുർഗേഷിൻ്റെ ഭർത്താവ് മനുവേട്ടൻ നന്നായിട്ട് ബീഫ് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ അടിപൊളി ബീഫും നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിട്ട് നല്ല ഉണ്ടായിരുന്നു. വാവേൻ്റെ കൂടെ കളിയാണ് എല്ലാവരും കൂടെ. ഇവരുള്ളതുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് സമയം പോകുന്നത് മനസ്സിലാവുകയില്ല. നല്ല അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇനി എപ്പോഴാണ് മീറ്റ് ചെയ്യുക ഒന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് പെട്ടെന്ന് ലീവ് കിട്ടിയപ്പോൾ തന്നെ ലീവ് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കി നാളെ വരും. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.